ഒരു Craft വേണ്ടി ഇഷ്ടപ്പെട്ട് അത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനിപ്പോ എന്തൊക്കെ തടസ്സം വന്നാലും ശരി, അത് ചെയ്തു തീർക്കാണ്ട് എനിക്കൊരു സമാധാനം കിട്ടൂല. ഇന്നലെ ഇൻസ്റ്റാഗ്രാം നോക്കിയിരുന്നപ്പോൾ അതിനകത്ത് പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു ബണ്ണി കീച്ചെയിൻ ഉണ്ടാക്കുന്നത് കണ്ടു. സംഭവം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഒരു സാധനം മാത്രം ഒഴിച്ച്. ദാ ഇപ്പൊ ചുറ്റി കൊടുക്കുന്ന ഈ ഒരു കളർ പൈപ്പ് ക്ലീനർ. ആ ഒരു ലൈറ്റ് കളർ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല ഫ്രസ്ട്രേഷൻ ആയിരുന്നു. പിന്നെയാണ് മുന്നെപ്പോഴും വാങ്ങി വെച്ച ഇത്രയും കളർ ആൽക്കഹോൾ മാർക്കേഴ്സിന്റെ കാര്യം ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ അത് വെച്ചൊന്ന് കളർ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചപ്പോൾ സംഭവം സക്സസ് ആയി. അതുപോലെ ഫസ്റ്റ് ഞാൻ ഫോം ക്ലേ എടുത്ത് ഒരു ബോൾ ഉണ്ടാക്കി ഡ്രൈ ആക്കാൻ വെച്ചു. പക്ഷെ അത് ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ എനിക്ക് ഡ്രൈ ആയിട്ട് കിട്ടിയില്ല. എനിക്കാണെങ്കിൽ തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ടും പിന്നെ ബോൾ പോലെ എൻ്റെ കയ്യിൽ വേറൊന്നും ഇല്ലാത്തതുകൊണ്ടും ക്രിസ്മസ് ട്രീയിൽ തൂക്കുന്ന ബോൾ ഉണ്ടല്ലോ, അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ഒരു ഐഡിയ ആദ്യമേ തോന്നിയാൽ മതിയായിരുന്നു. വെറുതെ ആ ഫോം ക്ലേ എടുത്ത് കൂട്ടിക്കുഴച്ച് ഉരുട്ടിക്കൊണ്ടിരുന്ന സമയം കളഞ്ഞു. പിന്നെ ആ ഒരു ബോളിൽ ഹോളുള്ളത് കാര്യമായി ഈ ബാക്കി വരുന്ന സാധനം അങ്ങോട്ട് അതിനകത്തേക്ക് തള്ളി വെച്ച് കൊടുത്തു. പൈപ്പ് ക്ലീനർ മേടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഇത് തന്നെ ആയിരിക്കുമല്ലേ Craft എന്ന് ആരും വിചാരിക്കരുത്. ഇത് വെച്ച് Craft ചെയ്യാനായിട്ട് നല്ല രസമാണ്. അതുകൊണ്ട് ഇത് തീരുന്നവരൊന്ന് സഹിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ബണ്ണിക്കുട്ടൻ കാണാനായിട്ട് ബണ്ണിയായോ അതോ ഫണ്ണി ആയോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറ. കൂടാതെ പൈപ്പ് ക്ലീനർ കൊണ്ടുള്ള ഈ ഒരു ഫ്ലവർ ലാമ്പിന്റെ വീഡിയോ ആരെങ്കിലും കാണാതുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷന്റെ അവിടെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബണ്ണിക്കുട്ടനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഫോളോ ഒന്നും മറക്കണ്ട.